നല്ല പുട്ടിന്റെയും അതുപോലെ തന്നെ ചോറിന്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചെറുപയർ കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു കപ്പ് ചെറുപയർ കുറച്ച് നേരം ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് കുതിർന്ന് വന്നാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ഭാഗത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു കുക്കർ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് അര ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് കളർ മാറി വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു പച്ചമുളക് ഒന്ന് നടുവേ മുറിച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ആ പച്ചമണം അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഒന്ന് നല്ല രീതിക്ക് വഴണ്ട് വന്ന സമയത്ത് നമുക്ക് ഒരു തക്കാളി ചെറുതായി മുറിച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് വഴണ്ട് ഒന്ന് ഉടഞ്ഞ് വരുന്ന സമയം വരെ ഒന്നൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല അടിപൊളിയായിട്ടുള്ള കറിയാണ്. നല്ല ഈസി ആയിട്ട് നമുക്ക് രാവിലെ പുട്ടിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇട്ട് വെച്ച ആ മസാലപ്പൊടികളൊക്കെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സ്ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഒന്ന് കുറച്ച് നേരം കുതിർക്കാൻ വെച്ച ചെറുപയറൊന്ന് കഴുകിയെടുത്ത ശേഷം വഴറ്റി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിനാവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ കുക്കറൊന്ന് വിസിലൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി കറിയാണ്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പുട്ടിനും അതുപോലെ തന്നെ ചോറിനായാലും നല്ലൊരു കോംബോ ആണ്. അപ്പോൾ ഞാനിവിടെ ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു രണ്ട് മൂന്ന് വിസിൽ സ്ലോ ഫ്ലെയിമിലും ആയപ്പോൾ നമ്മുടെ ചെറുപയറൊക്കെ അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് ഞാൻ കുറയ്ക്കുന്നില്ല. തേങ്ങാപ്പാൽ ഞാൻ ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലും കൂടി കട്ടിയുള്ള ഒന്നാം പാൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ഫ്ലെയിം ഓണാക്കിയ ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിക്കണം എന്നില്ല.
കുറച്ച് നേരം കുതിർത്ത ചെറുപയറാണെങ്കിൽ നമുക്ക് ഒരുപാട് വിസിലങ്ങനെ അടിച്ച് ഇതാക്കണം എന്നൊന്നുമില്ല. ഇതിപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ കുതിർക്കാൻ വെച്ചത് കൊണ്ട് ഏകദേശം ഒരു അഞ്ചാറ് വിസിൽ ഹൈ ഫ്ലെയിമിലും അതേപോലെ തന്നെ ഒരു മൂന്നാല് വിസിൽ സ്ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഓഫാക്കി വെച്ചത്. തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം ഒന്ന് ചൂടായാൽ മതി, നമ്മുടെ ചെറുപയർ കറി റെഡിയായി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.